വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery നഗരസഭയും ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ ഹോമിയോപ്പതി മുണ്ടത്തിക്കോടും സംയുക്തമായി ആയുഷ് വയോജന ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആര്യമ്പാടം പകൽ വീട്ടിൽ വെച്ച് നടന്ന ക്യാമ്പ് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairperson A M Jameelabi teacher അധ്യക്ഷത വഹിച്ചു. Homeo doctor Jayasree, councillor Jincy Joyson, Ayurveda doctor K K Liji, Velur homeo dispensary doctor Kalyanikutty, Mundathikode P H C junior health inspector Bijoy, yoga instructor K Ajith, homeo pharmacist Shiny, ASHA വർക്കർമാരായ ബിന്ദു, സന്ധ്യ, സിന്ധു, വയോജന ഗുണഭോക്താക്കൾ എന്നിവർ പങ്കെടുത്തു. സി ബിജോയ് ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
അപ്പൊ പലപ്പോഴും പല വീടുകളിലും ഇന്ന് അടുപ്പ് പുകയുന്നില്ല എന്നുള്ള ഒരു പരാതി കൂടിയുണ്ട്. കാരണം നമ്മൾ പുറത്ത് പോയിട്ട് വരുന്ന മക്കളുണ്ടെങ്കിൽ അവര് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങളാണ് മേടിച്ചു കൊണ്ടുവരുന്നത്. മറ്റേതെന്താ കൊണ്ടുവരുന്നത്? പച്ചക്കറികളും മീനൊക്കെ ആയിരുന്നു കൊണ്ടുവരുന്നത്. ഇപ്പോ നേരെ വേവിച്ച് ആ, പാചകം ചെയ്ത ഭക്ഷണങ്ങളാണ് നമ്മൾ നേരിട്ട് കഴിക്കുന്നത്.
V C V news, Aryampadam.